പൊന്നാരി.
കുഞ്ഞു നല്ല ക്ഷമ വേണ്ട.
പൊന്നു.
മുറിക്കാ.
നിക്കടാ, പൊന്നൂസ് വരട്ടടാ.
പൊന്നൂസേ, എന്നാ കേക്ക്.
പൊന്നൂസ് അമ്മയൊക്കെ വരട്ടടാ.
അതിന് പൊന്നു അതിന് നീക്കി അയക്കണ്ടേ അവളെ അവിടുന്ന്.
അതെ, എന്നാ അവനുള്ളത് മാറ്റി വെച്ചാ എന്നാ
കുഞ്ഞിനാണെങ്കിൽ കേക്ക് കണ്ട സമാധാനം.
ആ, എന്നാ കേക്ക് മുറിച്ചോ.
കുട്ടി മുറിച്ചോന്നാ.
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞു.
ഇനിയിപ്പോ ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ക്ഷമ പോവല്ലോ. ആ ആ ആ ആ നേരെ
അതില് പറഞ്ഞോളെ നേരക്ക് നേരക്ക്.
കേക്ക് വേണമെങ്കിൽ ഓടി വന്നോ.
നിക്കടാ, എന്താ നടക്കടാ, അതൊക്കെ എടുത്തി.
Happy birthday,
വന്നോ. അതാ സുകന്യ വരുന്നു.
ആ
വാ സുകന്യ.
happy birthday.
അന്നെ ഒന്ന് കാത്തിരിക്കാൻ ക്ഷമയില്ല സുകന്യെ.
പൊന്നു.
അവൻ മുറിച്ചു. എവിടെ തന്തെങ്ങനെ? ആ അങ്ങനെ.
രണ്ട് ഫ്ലവർ.
കേക്ക് നോക്ക്, കേക്ക്.
ഏയ് ഏയ്
ആരെ കേക്കണ്ട് കുട്ടി വിചാരിച്ചിട്ടാവും.
കേക്ക് കുട്ടിയല്ലേ.
പൊന്നാരി കേക്ക് വേണ്ടേ?
ആവോ, കേക്ക് മുറിച്ചിട്ട്
പൊന്നേ,
നമ്മൾ ഇന്നലെ കുഞ്ഞന് കേക്ക് വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. നമ്മള് കുഴിമന്തി മാത്രമേ വാങ്ങിയുള്ളൂ. മതി മതി.
ഇന്നലെ കേക്ക് വാങ്ങണില്ല വെച്ചിട്ടായിരുന്നോ? ഏയ് മുഖത്ത് കൂടെ തേക്കല്ലടാ, എന്ത്
പിന്നെ
അവൻ എന്റെ പിറന്നാളിന് ഇങ്ങനെ തേച്ചതാ.
കളിയത്
അത് നോക്ക്.
അവൻ പറയാൻ തുടങ്ങിട്ടോ. ഓ, എൻ്റെ കുട്ടിക്കാണേ.
ഞാൻ എല്ലാവർക്കും കൊണ്ടട്ടെ.
അമ്മയ്ക്ക് കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കും.
അതപ്പോ തരാം.
പൊന്ന്.
കേക്ക് വരുമ്പോ അവന് വായ പൊളിയില്ലല്ലോ. ഞാൻ വിളിക്കാം.
എവിടെ? ആ
അച്ചമ്മയ്ക്ക് കൊടുത്തോ പൊന്നാ? അച്ചമ്മയ്ക്ക് കൊടുക്ക, അച്ചമ്മയ്ക്ക്, അച്ചമ്മയ്ക്ക്. അതാ.
എവിടെ അച്ഛമ്മ? കണ്ണ് കാണില്ല.
ഔ, ഉറക്കം പോയി. കേക്ക് കണ്ടപ്പോ ഉറക്കം പോയി, ഉറക്കം പോയി, ഉറക്കം പോയി. ഏ മുറിച്ചാ? എല്ലാവർക്കും മുറിച്ചാ സോനിയ?
പൊന്നൂനൊരു ക്ഷമ. ഞാൻ പൊന്നൂസിന് കൊടുത്തു.
ഞാൻ കൊടുത്തു.
കൊടുത്തു.
എടാ വിട്രാ, മുടി വിട്രാ.
മുടി പിടിക്കണ്ട.
ആ Happy birthday.
അച്ചമ്മയ്ക്കൊക്കെ കൊടുക്ക്.
ആ ഔ അപ്പോ
കൊടുത്തോ. ആ സൈഡില്
അവൻ്റെ അച്ഛല്ല കേട്ടോ, അവൻ്റെ അച്ഛൻ ഇപ്പൊ വരും.
എനിക്കോ ഞാമിനായി.
ഞാനപ്പൊ പറയേ, അവന് കേക്ക് വാങ്ങിക്കൊടുക്ക ഏട്ടാ.
എന്താ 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 എന്തിനാ വലിക്കണേ?
കേക്ക് എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്താണെന്നറിയോ? കുട്ടികൾക്ക് കേക്ക് വേണമെന്നായിരിക്കില്ലേ? ബിരിയാണി കിട്ടിയോ എന്ത് കിട്ടിയോ കേക്ക് മുറിച്ചില്ല എന്നല്ലേ പറയാ. എന്താ അമ്മയ്ക്ക് കേക്ക് ഇഷ്ടായില്ലേ തോന്നുന്നുണ്ട്.
അത് ഫുള്ള് ക്രീം കൊടുത്തരണ ഇനി.
അതെ,
പിന്നെന്താ ചെയ്യുന്നു?
എന്ത്?
ക്രീം എത്ര തിന്നും
മതി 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 മതി.
പൊന്നൂസേ? ഇതെന്താ ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിക്കണ്?
ഇല്ല.
എൻ്റെ കുട്ടി എന്താ അങ്ങോട്ട് തിരിഞ്ഞ് കഴിക്കണ്?
ഇത് എടുത്തോ സോനിയ. ചാച്ചനെടുത്തേക്കിട്ടോ, കുഞ്ഞച്ചയ്ക്ക് വേണം.
പൊന്ന് കേക്ക് വേണ്ടേ?
ഇത് നടുക്ക് മുറിച്ചോ.
കുട്ടിക്ക് വേറെ കേക്ക് വേണ്ടേ?
കാണിക്കണവര്.
വേറെ കേക്ക് വേണ്ടേ?
അത് മതി.
അപ്പൊ നീ നേരത്തെ കുറച്ച് എടുത്താട്ടോ കുഞ്ഞാ.
മതിയോ?
എന്താ അമ്മോ,
എന്താ ഈ പറയണ്? അവൻ വയറ് നിറച്ചാണ്ട് തിന്നട്ടെ, അവൻ്റെ പിറന്നാളല്ലേ.
ഒരു കേക്കല്ലേ?
ഏ
ഇവിടെ.
ആ,
അല്ല പൊന്നാരി,
എനിക്ക് കിട്ടിയില്ല.
ശരി, അവിടെ ഇരിക്ക് ഇരിക്ക്.
വേണ്ട, ക്രീം വേണ്ട,
എനിക്ക് ചെറിയൊരു പീസ് മതി അമ്മ.
കൊടുക്ക്.
ക്രീമല്ലത്.
അത് ഫുള്ള് ക്രീം ഇതല്ലേ, ഇത് ക്രീമാണേ.
വയർവേദന എടുക്കൂട്ടോ വല്ലാണ്ട് ക്രീം തിന്നാല്.
ആ ക്രീം ഇടുന്ന ഒഴിവാക്കട്ടെ.
അത് കട്ട് ചെയ്യ, ക്രീം അങ്ങനെ കട്ട് ചെയ്ത്.
ആക്കണോ?
സന്തോഷായില്ലേ? ആ, വലിയമ്മ വാങ്ങിത്തരും പറഞ്ഞാൽ വാങ്ങിത്തരും.
ക്രീം എടുത്തു,
വലിയമ്മയുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വലിയമ്മ ഒന്നും ചെയ്തു തരില്ല കേട്ടോ.
ഈ ക്രീം വേണ്ട.
വലിയമ്മ
പൊന്നിവിടെ ഇരിക്കേ.
അതാ ഇഷ്ടമുള്ളവർ കഴിച്ചോട്ടെ, ക്രീം എനിക്ക് വേണ്ടെന്നല്ലേ ഉള്ളൂ.
എന്താ
അല്ല, ഈ ഡയറ്റുള്ളവർ തിന്നണ്ട കേട്ടോ.
അമ്മയ്ക്ക് കൊടുത്തില്ല.
ആ
ചേച്ചി ഞാൻ ഒരു
കഴിച്ചു കഴിച്ചു കഴിച്ചു. ഞാൻ വെറുതെ പറഞ്ഞ ഒരു പൊട്ട് കേക്ക് തിന്നുമ്പോഴേക്കൊന്നും സംഭവിക്കില്ല.
ആ.
എന്താ ഞാൻ എന്താ കണ്ടോട്ടേട്ടാ, എത്രയുണ്ട്.
അതിന്റെ മുഖത്ത് കൂടെ വെച്ചാക്കല്ലേ.
ചാച്ചനെടുത്തേക്കിട്ടോ.
ഞാൻ കുഞ്ഞാച്ചൻ ഒരു പാത്രം കൊണ്ടുപോയി.
ഒരു കഷ്ണം പപ്പൂന് കൊടുക്ക്, എൻ്റെ ഒരു ചെറുത് അവന് കൊടുക്ക്, അവൻ കൊണ്ടേ കൊടുക്ക്.
ഇത് അമ്മേന്റെ അങ്ങനെയല്ല, ഇത് ഇങ്ങനെ നീളത്തിന് മുറിച്ചതാ. ഇത് ചെക്കന് അവന് കൊടുക്കും, പപ്പുവിന്.
എന്നാ.
അതാ അതാ അതാ.
ക്രീമല്ല, അത് തന്നെ.
ആ അവന് ക്രീമാണ് അവൻ തിന്നണേ.
ഇതാ എടുത്ത് വെച്ചിട്ട് കേട്ടോ.
നല്ല കേക്കാ.
ഞാൻ ശ്രദ്ധിച്ചു.
പക്ഷെ നാള് കൊണ്ടുവന്നാ അതിനേക്കാളും നല്ല ടേസ്റ്റ്.
ആ കഴിഞ്ഞ
ഏത്
നാള് കൊണ്ടുവന്നല്ലേ അല്ലേ?
കടലയുള്ളതോ? കടലയുള്ള വാങ്ങാതിരുന്ന
അതുണ്ടായിരുന്നില്ലേ അവിടെ?
അതിലുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട് മാങ്ങേന്റെ എടുക്കോ മാങ്കോ?
മാങ്ങ ഇഷ്ടപ്പെട്ടത്
ഞാൻ ചെറിയൊരു പീസ് എടുത്തോ കേട്ടോ.
മതിനാ.
എങ്ങനെയുണ്ട് അച്ചു?
ഓ വേഗം തിന്നോ, വേഗം തിന്നോ, അല്ലെങ്കിൽ പൊന്നു
ഇഷ്ടായോ? കിച്ചുവിന് തേഞ്ഞില്ലുണ്ടല്ലേ കിച്ചു?
മതി.
അത്ര തിന്നാൻ പാടില്ല, ഇത് വയറിനിറച്ച് തിന്നാൻ പാടില്ല. ഇതൊക്കെ ഒരു പൂതിക്ക് കുറച്ച് കഴിക്കാന്നല്ലാണ്ടേ.
അവർക്ക് എന്താന്ന് വെച്ചാ അതന്നെ പറയണേ കുഞ്ഞ്.
കുഞ്ഞിനെ തോനെ തിന്നിട്ടോ, അരക്കിലും കേക്ക് കുഞ്ഞൻ തിന്നു.
ആ പൊന്നൂസിന് മതിയതുമില്ല.
ആ അത്ര മതിയമ്മ, അത് തിന്നില്ല അത്.
എന്റെ പിറന്നാളാറിന് ഇനി കുറച്ചേ തിന്നാൻ പാടൂ കേട്ടോ.
ഇത് ഇതിങ്ങനെ അധികം കഴിക്കുന്നത് നല്ലതല്ല.
ആ ക്രീമില്ലാത്തൊരു ശകലം എടുത്തുള്ളൂ.
മതിയടാ.
ആ ക്രീം
കുട്ടിക്ക് ക്രീമിന്റെ കൂട്ടിക്കണ്ടാ.
ഞാൻ വെറുതെ പറഞ്ഞ നീ കഴിച്ചോ. അത് ശരി, തോനെയിട്ട് പറഞ്ഞ പാവം വേഗമൊക്കെ ഒഴിവാക്കുക മെല്ലെ.
വല്യമ്മ എപ്പോഴാ കേക്ക് വാങ്ങാൻ പോണ്, എപ്പോഴാ
ഇന്ന്
എന്റെ തുണി കൊണ്ട് കഴിക്കും മൊത്തം.
കേക്ക് വാങ്ങാൻ പോണ്?
പറഞ്ഞാ പിന്നെ അവന് അത് കിട്ടുന്നവരെ.
ആ അന്ന് സ്കൂൾ എന്താ അന്ന് ട്യൂഷന് പോയി കഴിഞ്ഞ് വന്നപ്പോൾ ചോദിച്ചു, വല്യമ്മ എപ്പോഴാക്ക് കേക്ക് വാങ്ങാൻ പോവാ ചോദിച്ചു.
ഞാൻ കേക്ക് വാങ്ങില്ല എന്ന് വിചാരിച്ചാ.
പിന്നെ എനിക്കപ്പം ഇടങ്ങാറായി. അവൻ കേക്ക് വേണം പറയുമ്പോൾ കുട്ടികൾ എന്താ ഇതിനു വേണ്ടി നമ്മുടെ
ആ മൊത്തം എടുക്കും, മൊത്തം മേടിക്കും.
ഇതൊക്കെ ഇപ്പോഴല്ലേ ഉള്ളൂ.
ചെറുപ്പത്തിലൊന്നും നമുക്ക് ആഗ്രഹിക്കണ സമയത്ത് ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇപ്പം ഇവിടെ മക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണ സമയത്ത്, അല്ലാതെ എപ്പോഴും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല.
കേക്ക് വേണം.
പറ്റണ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കുക അല്ലേ?
അതന്നെ കൈ.
ഇഷ്ടായോ? ഓ അവിടെ പിന്നെ ഒരു പരാതിയില്ല.
ഈ അല്ലെങ്കിലും ഏട്ടാ ഈ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെയാണെന്നറിയോ, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഡാ നിന്റെ ആത്മജയെ നിന്റെ പിറന്നാളിന് കേക്ക് മുറിച്ചോ, നിന്റെ പിറന്നാളിന് പായസം വെച്ചോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾ ഇല്ലമ്മ നമ്മുടെ പിറന്നാളിന് നമ്മൾ കേക്ക് മുറിച്ചിട്ടുണ്ടോ? നമ്മൾ
കുഞ്ഞല്ലേ അവന്റെ വായിൽ അതില് ഒരു എച്ച് കൂടി കൊണ്ട് അവനെ
ഒന്ന് ആരാ ചോദിക്കാ വന്ന് എവിടെ കണ്ടവൻ?
ആ അവൻ്റെ എവിടെ അതാ അവൻ്റെ പേരിലൊരു എച്ച് കൂടി, അത് കുഴപ്പമില്ല.
ഇപ്പൊ മിഠായിയും കേക്കും പായസമൊക്കെ അല്ലേ.
എച്ച്
കുറവാവല്ലല്ലോ ചെയ്ത്, കൂടല്ലേ ചെയ്ത്.
കുറഞ്ഞു, എച്ച് കൂടി കൊണ്ട്.
എന്തൊരു മഴയായിരുന്നു വെച്ചിട്ടാ, നല്ല
മഴ പഠിക്കില്ല, കരടിക്കോട്ടിക്കൊന്നും മഴയില്ല കേട്ടോ.
കല്ലടിക്കോട് മഴയില്ല.
പെരും മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്ത്. ഞാനപ്പോൾ പുതിയ വീട്
അത് കുറേ നേരം നിന്ന് പെയ്ത് തന്നെ.
അതെ, അത് ഈ ചൂടിൻ്റെ ഇടയിൽ പെയ്തുകൊണ്ട് നല്ല രസമായി പോവാ.
ഒരു വെയ്യാൻ പുതിയ വീട് അടിക്കലും തുടയ്ക്കലും അവിടെ കഴുകലൊക്കെ ആയിരുന്നു കേട്ടോ.
ഉച്ചക്ക് ചേച്ചി ഇന്ന് കാലാവസ്ഥയല്ലേ, കണ്ട എല്ലാവർക്കും അറിയാം മഴ മഴ പെയ്യോ ഇല്ലയോ.
അവിടെ
എത്ര കരുനാക്കാത്ര ചേച്ചി പറഞ്ഞിട്ടാണ് പറയുന്നത്.
അതാ നോക്കിക്കോ.
അതെടാ, മഴ മൂടിക്കുമ്പോൾ മഴ പെയ്തത് പച്ചച്ചിര കരുനാക്കായിട്ടാ. എന്താ ചക്ക നീ പറഞ്ഞു?
അതന്നെ രണ്ടു തുള്ളി ചേച്ചിന്റെ
എങ്ങനെ കരിനാവ് ഉണ്ടാവുക എനിക്കൊന്ന് കാണിച്ചേട്ട്.
അതെ,
കറുത്ത പുള്ളി പോലെ
കരിയില് സാധനം.
അച്ചോ, എന്നാ ഈ നാളെ ലോട്ടറി അടിക്കുന്ന മറ്റും പറഞ്ഞോട്ടോ.
ഞങ്ങളെ കണ്ണിമാക്കല്ല.
എന്നാ നീ ലോട്ടറി അടിക്കട്ടെ ലേട്ടാ.
ഉറങ്ങാണ്ട് ഇരുന്ന് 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 ഇരുന്നിട്ട് ഫോണ് കണ്ട് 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 അങ്ങോട്ട് ഉറങ്ങിയില്ലേ?
എന്താണ്?
ഏ?
ആ ഈ കുട്ട കരുതാക്കല്ലേ.
അണക്ക് നാക്കുണ്ടോ അതിന്?
എന്റെ ഉപ്മാവാണ്.
നിങ്ങളുടെ അവിടെ മഴ പെയ്തോ? പ്രതീക്ഷിക്കാണ്ടൊരു 2:45 ഉണ്ടായപ്പല്ലേ നല്ല മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞാലും പോരാ.
അതിനിപ്പോ എന്തായിരുന്നു ചൂട്?
കയപ്പൊക്കെ കൊണ്ടാട്ടെന്തായി?
2-3 ദിവസമായിട്ട് കയപ്പയ്ക്ക കൊണ്ടിട്ട് ഞാൻ മഴ നനഞ്ഞിട്ട് പോയിട്ട് എടുത്ത് വെച്ചു.
കയ്പയ്ക്കാൻ
കൈപ്പയ്ക്ക വെള്ളായി.
നനഞ്ഞില്ലേ? നനഞ്ഞാ?
കൈപ്പക്കല്ലേ മുളക്
അതൊക്കെ നനഞ്ഞു.
അത് നാല്
മുളകുണ്ടായില്ലേ? ഉണക്ക മുളകുണ്ടായില്ലേ?
ഉണക്കമുളക് ഇനി എവിടെ ഉണ്ടായിരുന്നു?
തുള്ളികളാ വീണത്.
നാല് തുള്ളി വീണാ നനയ്ക്കേ.
ഉണക്കമുളക് ഉണ്ടായിരുന്നു അതിന്റെ
നാല് തുള്ളി
അന്നത്തെ
മുകളില്.
വീണാ മൊത്തം നനയോ?
ഉണക്കമുളക് എവിടെ ഉണ്ടായിരുന്നു?
ആരവിടെ കൊണ്ടുവച്ചത്?
അവിടെ ആരോ
ആകെ പൊടിച്ചു കൊടുന്നില്ലേ?
ആ ഏ അതാ അതിന്റെ അവിടെ ഉണക്കമുളകിന്റെ ഓരോ ഇതൊക്കെ.
ആ.
അതൊക്കെ ഓരോ
ആ ഓരോ എന്താ മുള ഇതല്ലേ, കുരുക്കളല്ലേ?
കുരുകളും എല്ലാം ഉണ്ട്.
കൂട്ടമ്മയ്ക്കെല്ലാം ഉണക്കമുളകുണ്ടോ?
ആ
എന്നാ പെറുക്കിയിട്ട് പോയോ എന്നാ.
പൊന്നേ പൊന്നേ,
ഓണല്ല.
ഞങ്ങളെല്ലാം പൊടിച്ചത്
ഇനി കേക്ക് വേണോ?
അപ്പൊ ഓറഞ്ചിന്റെ തൊലി.
പൊടിച്ചതാണല്ലോ. നമുക്ക് ഓറഞ്ച് തോലുണ്ട്.
കുഞ്ഞിന്റെ മൈന് കേക്ക് വേണോ?
ആ ഓറഞ്ചിന്റെ തോലുണ്ടായിരുന്നു, കൊറേ പോയിട്ടുണ്ട്.
അണക്ക് തരില്ല.
സാരില്ല,
ഞാൻ ഫംഗസ്.
ഇനി എന്റെ പിറന്നാളാ മുറിക്കാം കേട്ടോ.
അതെ, കണ്ടു.
മേടിക്കാം.
ഏ ആ അപ്പൊ അടുത്ത കൊല്ലല്ലേ
അല്ലെങ്കിൽ
ഇനി കുഞ്ഞന്റെ കുഞ്ഞുണ്ണിയുടെ പിറന്നാൾ അച്ചുവിൻ്റെയും കുഞ്ഞുണ്ണിയുടെയും കുംഭമാസിൽ കേട്ടോ.
ഇതിന്റെ മേടിക്കാം. സ്ട്രോബെറി
കിച്ചുവിൻ്റെയും പൊന്നൂസിൻ്റെയും എന്താ
കഞ്ഞി.
മാസം ഒരു ദിവസം ഒരു
കന്നിമാസിൽ കഞ്ഞികളാണ്, കഞ്ഞികൾ രണ്ടും.
കഞ്ഞിക്കാര.
കഞ്ഞിക്കാരാണ്.
നീ കുമ്പലടാ. എന്താ കുമ്പേ?
നിങ്ങളുടെ അവിടെ മഴ ഉണ്ട്? മഴ പെയ്യുണ്ടോ?
കുമ്പകാര.
നമ്മുടെ അവിടെ ഇനിയിപ്പോൾ അവൻ്റെ ഒരു സന്തോഷം അങ്ങനെ അങ്ങട് സന്തോഷമായില്ലേ അല്ലേ?
ഞാൻ കുമ്പല്ല. കുഞ്ഞിന്റെ ഏത് മാസാ?
ഇനി പഠിക്കല്ലേ?
ഇതൊക്കെ എപ്പോഴല്ലേ പറ്റുമ്പോൾ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ഇതേത് മാസം? തുലാം.
തുലാമാസം.
ഇത് കുഞ്ചിക്കണ്ണാ, കുഞ്ചിക്കണ്ണന് കേക്ക് മുറിക്കണോ?
അമ്മേന്റെ ഏത് മാസാ?
പുതിയ വീട്ടിൽ വെച്ചിട്ട്
മുറിക്കണോ?
മകരം.
ഏ മുറിച്ചണ.
എൻ്റെ മകരൊന്നല്ല, എൻ്റെ മീനമാസിൽ
മീനം. അമ്മയും അച്ഛനും അമ്മയൊക്കെ മീനമാണ്.
ആ റിമോട്ട് എടുത്തേട്ടാ.
മീനം.
ഞാനും എന്താ അച്ഛനും ഏട്ടൻ കുംഭത്തിൽ ഫെബ്രുവരിയിൽ.
ഞാനും അച്ഛയും കുഞ്ഞാത്തും കുമ്പത്തില്.
ആ, അങ്ങനെ ഫെബ്രുവരിയില്ലേ? ഇത് കുംഭത്തിലാണ് തോന്നുന്നു.
ഇതെ
കുംഭം കുംഭം കുംഭം.
എന്നിട്ട്
ചായ വെച്ചില്ലേ?
ഓ, അതായിരിക്കും.
ചായയൊക്കെ വെച്ച് വെച്ചു. ആരും ചായ കുടിക്കാൻ എത്ര നേരം അങ്ങോട്ട് ഇരിക്കും.
ചായ എടുത്തിട്ട് പോയേ. ഞാൻ ഇത്ര നേരം പുതിയ വീട്ടിലായിരുന്നു കേട്ടോ.
ആർക്കും ചായ വേണ്ടണ്ടേപ്പാ?
രണ്ടാൾക്ക്, കുട്ടികൾക്ക് രണ്ടാൾക്ക് കൊടുന്നു കൊടുത്തു.
ഏ
ഞാൻ പുതിയ വീട്ടിലായിരുന്നു.
അവരൊക്കെ
ചോറാ ഉണ്ടാവും.
ഞാൻ ഇപ്പൊ കുടിച്ചു.
ഇപ്പൊ വന്നേ ഉള്ളൂ.
കുടിച്ചിട്ട് വന്നു ഇപ്പൊ.
ഞാൻ ചോദിച്ചിട്ടാ.
ഏ
കിച്ചുവിൻ്റെ തലയിൽ പേനുണ്ടോ?
കിച്ചുവിൻ്റെ തലയിൽ പേനൊന്നുമില്ല.
ഏ ഉണ്ടോ?
കിച്ചുവിൻ്റെ തലയിൽ ഈരുണ്ട് നല്ലപോലെ.
കിട്ടിയാ?
ഓ.
ഏ എന്താ കിച്ചുവോ?
അത് ബാക്കിയുള്ളവർക്ക്.
അതിനെന്താ ചെക്കൻ്റെ തല നോക്കി പെൺകുട്ടികളുടെ പോലെ കേട്ടോ. കിച്ചുവിൻ്റെ തലമുടി കണ്ടോ?
ഇതാണ്ടോ എത്ര ദിവസമായിട്ടുള്ളു പൊട്ടിയിട്ട് ഇതാ.
അവന് നല്ല വളരും മുടി. ഇവിടെയുള്ള ആൺകുട്ടികൾക്ക് നല്ല മുടി വളരും. കിച്ചുവിന് അതിന്
ഇന്ന് അച്ചുവിനിട്ട് മുടി ഇല്ലേ നീ മോട്ട തലച്ച്?
നീ കൂടിയൊക്കെ കേട്ടോ.
അച്ചു ചെറുപ്പത്തിൽ അച്ചുവിന് തീരെ മുടി ഉണ്ടായിരുന്നില്ല. പക്ഷെ അച്ചു ഒന്നും ഇപ്പം അല്ലേ മുടി നോക്കണില്ല. ഇവർക്കൊന്നും മുടി വേണ്ടാത്രേ. ഇപ്പം ആദ്യത്തെ പോലെ അല്ല. എനിക്കാണെങ്കിലോ
ഷോർട്ട് കട്ട് വേണം, ഷോർട്ട് കട്ട്.
എനിക്കിപ്പോ മുടി വളർത്തണം.
ആ കിച്ചുവിന് മുടി വളർത്തണം.
ആ
കിച്ചുവിന് മുടി വളർത്തിയിട്ട് ജിമ്മിന് പോകുമ്പോൾ അവിടെയുള്ള ചെക്കന്മാർ ചെയ്യണ
ഇത് മുടി കൂടി വളർത്തണ്ടോ?
ഞാൻ മുള്ളറ്റ് അടിക്കും.
ഏത് ബുള്ളറ്റോ മുള്ളറ്റോ
മുള്ളറ്റ്.
അതെന്താ
അതെന്തടാ?
അത് പുതിയ വട്ടം അങ്ങനെ.
ആ, അതിൻ്റെ ഒരു കുറവ് കൂടിയുണ്ട്.
എടാ കിച്ചു, നിന്റെ ഒരു പാട്ട് പാടിക്കൊടുത്താ.
ഞാനതാ വെട്ടിയേക്കണേ കണ്ടോ.
എടാ കിച്ചു, നിന്റെ ഒരു പാട്ട് പാടിക്കൊടുത്താ.
നിങ്ങളെന്ത് കാട്ടം കൊണ്ട്
അപ്പോൾ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടായിരുന്നോ? കേക്കൊക്കെ മുറിച്ച് അവ ഫോണും മെല്ലെ എടുത്തിട്ട് അവ അവൻ്റെ പണി നോക്കി പോയിട്ടാ.
പോയോ?
ആ, അപ്പോൾ ഞങ്ങൾ എന്താ ചായ കുടിക്കട്ടെ.
ഡാ, നീ എവിടെ?
ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അവരുടെ, അതിന് വേണ്ടി നമ്മളത് ചെയ്തു എന്നേ ഉള്ളൂ. എന്താ അവനാണ് കേട്ടോ ഇങ്ങനെ പറയുക, കേക്ക് മുറിക്കണില്ല, എൻ്റെ അത് ചെയ്യണില്ല, പുതിയ വീട്ടിൽ പോയിട്ട് കേക്ക് മുറിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും
അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തിയില്ലേ ഇപ്പോൾ?
ആ
പുതിയ വീട്ടിൽ പരിപാടി വേണം പറഞ്ഞു, അതുണ്ടായി.
ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും നമുക്കില്ലേ,
കേക്ക് കേക്ക് മുറിക്കില്ല പറഞ്ഞു, കേക്ക് മുറിക്കണമെന്നായി, അതായി.
അടുത്ത പ്രാവശ്യം നമുക്ക് എന്താ ഇത് വാങ്ങണം, മീഷോന്നില്ലേ, മീഷോന്നല്ല ഏതെന്നെങ്കിലും ഈ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഉള്ളതില്ലേ, അതിന് 150 ഉറുപ്പ്യൊക്കെ ഉള്ളൂ അമ്മ. ഇങ്ങനെ
വില കമ്മിയാണ്.
അത് വേണമെങ്കിൽ ഇവിടുന്ന് കടയിൽ നിന്ന് കിട്ടുകയല്ലോ ഇപ്പോൾ.
അത്രയും വിലയുള്ളൂ.
ഇന്നലത്തെ ഹാപ്പി ബർത്ത്ഡേക്ക് ഇന്നിപ്പോൾ അത് ഒട്ടിക്കണ്ടാച്ചിട്ട് വാങ്ങായിരുന്നല്ലേ?
ആ, ഇനി
അവൻ്റെ ആഗ്രഹത്തിന് കേക്ക് മുറിച്ചു എന്ന് മാത്രമല്ലേ ഉള്ളൂ.
ഹാപ്പി ബർത്ത്ഡേ തൊപ്പിയൊക്കെ കിട്ടി.
ആ, ഇപ്പോൾ തൊപ്പിയൊക്കെ വേണം വെച്ച്.
അത് ചോദിച്ചാ തൊപ്പി വേണമെന്നൊക്കെ.
ഹാപ്പി ബർത്ത്ഡേ ഡൂഡു.
ചോച്ചോ. ആ, അപ്പോൾ ഇനി നമുക്കേ പുതിയ വീട്ടിൽ ഏട്ടന് കുറച്ച് പണിയുണ്ട് കേട്ടോ.
അത് വേണ്ട. ഇച്ചിരി മെഴുകുതിരി വാങ്ങായിരുന്നില്ലേ
അപ്പം നമ്മൾ അവിടെ പോയി ഇങ്ങനെ നിൽക്കും.
പിറന്നാളൊന്നും വിചാരിച്ചില്ല അല്ലേ പൊന്നോ?
അച്ഛാ?
പൊന്നൂസിന്റെ
പറഞ്ഞാല്
പൊന്നൂസിൻ്റെ കേക്ക് മുറിച്ചില്ലേ? പിന്നെന്താ മുറിക്കണ്ടേ?
എന്താ കേക്ക് മുറിക്കാണ്ട്?
കേക്ക് മുറിച്ചു, കുഴിമന്തി വാങ്ങി.
സതിയേട്ടനെ മേടിച്ചോണ്ടെന്ന് പക്ഷെ ഇവൻ മുറിക്കില്ല പറഞ്ഞിട്ട് ഇവനെ അവനും കൂടി മുറിച്ചു.
എന്താ സതിയേട്ടൻ കേക്ക് വാങ്ങി,
പൊന്നൂസിൻ്റെ അന്ന് കേക്ക് മുറിക്കായിരുന്നില്ല
ആ
ഏട്ടൻ കുഴിമന്തി വാങ്ങി.
എന്നൊക്കെ.
സെയിം കേക്ക് ഇല്ലേ
മേടിച്ചു.
അമ്മ
അവിടെ
ഇവനല്ലേ കൊണ്ടുവന്ന മുറിക്കില്ല പറഞ്ഞ്, എന്റെ
ഉണ്ടായിരുന്നില്ലേ അപ്പോ?
ആ കൊണ്ടുവരാൻ മുന്നേ
പിറന്നാളെന്നല്ല ഞാൻ മുറിക്കൂല.
ആ, കിച്ചുവിന് എങ്ങനെയാണെന്നറിയോ, കിച്ചുവിന് കേക്ക് വേണ്ട കുഴിമന്തി മതി എന്ന് ആദ്യമേ കിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ കേക്ക് ഇവരുടെ രണ്ടുപേരുടെ ഒരു ദിവസമായതും കൊണ്ട് പിറന്നാളായതും കൊണ്ട് കേക്ക് വാങ്ങിയിട്ട് മുറിക്കണ്ടാന്ന് എൻ്റെ.
അപ്പൊ ഒരു കാര്യം ചെയ്തു, ചാച്ചൻ കേക്കും വാങ്ങി, അച്ഛൻ കുഴിമന്തിയും വാങ്ങി.
കേക്ക് മേടിച്ചു,
അപ്പൊ എല്ലാം കഴിഞ്ഞു.
അപ്പം എല്ലാം ആയി.
കേക്ക് മുറിച്ച് കട്ട് ചെയ്തു ഞങ്ങൾ.
അപ്പൊ ഞാൻ സന്തോഷം കാരണം കേക്കും
ആ കിച്ചുവിന് അവർക്ക് വാങ്ങിച്ചല്ലേ അതേ കാരമൽ കേക്ക് ഉണ്ടായിരുന്നില്ല അവിടെ?
ഓ,
ഞാൻ വേണ്ട വെച്ചിട്ട്
അതുകൊണ്ട് ഇന്നത്തെ കേക്ക് രസമല്ല ഈ പറഞ്ഞ കൊണ്ട് ലേട്ടാ, അച്ചു പറഞ്ഞ കൊണ്ട്
എന്ത് ചെയ്യണേ? എന്ത് നീ
കഴിച്ചല്ലോ എന്നിട്ട്.
എന്നിട്ട് അങ്ങനെ ബാക്കിയായില്ലേ ഇപ്പോൾ?
ഞാൻ ഇതെത്ര പോകുന്ന പീസ് കഴിച്ചോ, എത്ര
ആ കേക്ക് ഫുള്ള് ബാക്കിയായേ.
ഫുള്ള് ബാക്കിയായില്ലേ ഇപ്പോൾ?
കേക്ക് കഴിഞ്ഞു.
കേക്ക് ഫുള്ള് ബാക്കിയായില്ലേ?
ആരെങ്കിലും കഴിച്ചപ്പോൾ?
ഇയ്യന്നല്ലേ ഒക്കെ കഴിച്ചത്?
അമ്മയല്ലേ കഴിച്ച്?
എടാ ഞാൻ വയറ് വേങ്ങിട്ട് ചക്ക
പറയുന്നു ചേച്ചിക്ക്.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങൾ. നമ്മുടെ പുതിയ വീട്ടിൽ ഇനി കുറച്ച് പണികളുണ്ട് കേട്ടോ. പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏട്ടൻ അവിടെ പണിയെടുക്കുമ്പോൾ ഒരാൾ ഏട്ടൻ്റെ കൂടെ സഹായിക്കാൻ വേണം.
പോവാ.
അപ്പോൾ നമ്മുടെ അവിടെ ഗ്ലാസ്സുകളൊക്കെ വെക്കാനുള്ളതൊക്കെ വെച്ചു കേട്ടോ. നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്തിട്ട്?
പിന്നെ ഒരു ആക്കെന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമുക്ക് കുറേയൊക്കെ പണി നമുക്ക് അറിയും കൊണ്ട് അതൊരു ലാഭമാണല്ലേ ഏട്ടാ, അല്ലേ?
ആ
ആ,
എന്താടാ?
എന്താ ആ പറയുന്നത്?
ഞാൻ വിചാരിച്ചു നമുക്കറിയുമ്പോൾ ഈ ചെയ്തിട്ടാണ് വിചാരിച്ചു.
ഓ
അയ്യോ, ഞാൻ എനിക്ക് അടിച്ചൊരു തുടയ്ക്കാനും ചോറ് വയ്ക്കാനും കൂട്ടാൻ വയ്ക്കാനും മാത്രമേ അറിയുള്ളൂ. എനിക്ക് മരപ്പണി ഞാൻ പഠിച്ചിട്ടില്ല. എന്താ നിങ്ങൾ പറയും ഒന്നും പറയും.
അല്ല, നമുക്കറിയ പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു നീ ചെയ്തതിൻ്റെ കാര്യം പറയാണെന്ന്.
എന്നാലും ഞങ്ങൾ കൂടെ സഹായിക്കാൻ നോക്കണില്ലേ?
എപ്പോ
അതെ.
എപ്പോ മിഞ്ഞാന്ന് ഗ്ലാസ്സൊക്കെ പിടിച്ച് ആരാ പിടിച്ചെന്ന്?
എപ്പോ ഏത് ദിവസം?
ആ
ആരായിട്ടാ പിടിച്ചെന്ന്?
അന്നേ ഏതോ ദിവസം ഉണ്ടായ കാര്യം.
ആ, അതെ,
നീ ഇവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കല്ലേ? ഈ എന്തെങ്കിലും ആ വീട്ടിൽ ചെയ്തോ?
എപ്പാ ഓ ചെയ്യുന്നല്ലോ.
എന്താ ചെയ്തു?
വാഷ് ബേസിപ്പോൾ ഞാനല്ലേ കഴുകിയത്?
അവളെല്ലാ ദിവസവും അവൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ അവൾ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് വാഷ് ബേസിൻ മാത്രം
എന്താ ചെയ്യണ?
അവൾ ചെയ്തില്ല എന്ന് മാത്രം പറയാൻ പറ്റില്ല.
കഴുകിയോ?
എന്നാ അപ്പോ ഏ ഏ ഓടി.
ചോപ്പറാ വാങ്ങിയിരിക്കണേ. പോട്ടോ ചോപ്പർ. ഏ നമ്മുടെ
ചോപ്പർ എന്ന് പറഞ്ഞാ എന്താ?
ഏ
ചോപ്പറിലില്ലേ ക്യാരറ്റൊക്കെ വേവിച്ച പോലെ ഒന്നും ആവണില്ല. മുറിയണ്ടേ?
ഞാനില്ലേ അതിനെ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ചോപ്പർ വാങ്ങി. ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ വേഗം ഉള്ളിയൊക്കെ നുറുക്കാൻ പറ്റും പറഞ്ഞിട്ട് ഇങ്ങനെ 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 അമർത്തണത് നല്ലതാണ് പറഞ്ഞിട്ട്.
അതന്നെയാണ്.
പക്ഷെ അതെന്താ വർക്ക് ചെയ്യണില്ല. അത് ഇനി ഞാൻ
ചില സാധനം
ഇനി ആയില്ലേ, റിട്ടേൺ അടിക്കാൻ പറ്റില്ല.
പകുതി വാങ്ങണ സാധനങ്ങൾ പോക്കാണ്.
10 ദിവസത്തിന്റെ മുകളിൽ കഴിഞ്ഞു.
അത് ചിലതൊന്നും
അതിന് നമ്മൾ കുറേയൊന്നും വാങ്ങിയിട്ടില്ലല്ലോ.
അതന്നെ, പകുതി വാങ്ങണ മോശമാണെന്ന് ഓൺലൈനിൽ കൂടെ കിട്ടണതേ.
എനിക്കിപ്പോ ഈ ചോപ്പർ മാത്രമേ മോശമായി തോന്നിയുള്ളൂ. ബാക്കി ഞാൻ ആകെ എണ്ണക്കുപ്പിയല്ലേ വാങ്ങിയുള്ളൂ.
ബാക്കിയൊക്കെ നല്ല സാധനം തന്നെ.
ആ രണ്ട് ഞാൻ എണ്ണക്കുപ്പി നല്ലതാണ് കേട്ടോ, ഭരണി
എണ്ണക്കുപ്പിയൊക്കെ നല്ലതാ.
എണ്ണക്കുപ്പി നല്ലതാണ്, ഭരണി
നല്ലതാണ്.
സുകന്യ വാങ്ങിയ വാച്ച് മോശമാണ്.
നല്ലതാണ്, ഹാങ്ങർ നല്ലതാണ്.
സുകന്യേ, നീ വാങ്ങിയ വാച്ച് മോശമാണെന്ന്.
ഞാനല്ലേ മേടിച്ചത്, അവരല്ലേ മേടിച്ചത്. ഹോട്ടലിൽ നോക്കി മേടിച്ച സാധനം മോശം ഉണ്ടാവും.
അത് പോയി, ചോപ്പർ പോയി.
അത് പറഞ്ഞിട്ടല്ല, നോക്കി മേടിക്ക.
അത് നോക്കിയിട്ടൊന്നും ഉണ്ടായില്ലേ.
അപ്പോൾ
അല്ല, ജസ്റ്റ് കണ്ടാ ഇഷ്ടം കണ്ട്
മുതലേ കണ്ടു ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തു.
എന്താ അല്ല, ചിലതൊക്കെ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആകെ ഒരൊറ്റൊന്ന് മാത്രമേ കേട്ടോ ഈ ചോപ്പർ.
ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തതാണ്.
അതിനെപ്പറ്റി എനിക്കൊരു യാതൊരുവിധ ഐഡിയ ഉണ്ടായിരുന്നില്ല. അതെന്താ ഇവർ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് റിട്ടേൺ അയക്കാൻ പറ്റുമോയെന്നറിയില്ല. ഒരാഴ്ചയുടെ മുകളിലായിട്ടാ.
അച്ഛനാ കിട്ടൂ തന്നെ പറഞ്ഞില്ല അച്ഛാ.
അല്ലെങ്കിൽ ആ 200 രൂപ വെറുതെ പോയി. ഞാൻ ഏട്ടൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞിരുന്നു, ഞാൻ വാങ്ങാ 1000 രൂപയുടെ ഉള്ളിലുള്ള സാധനമേ വാങ്ങുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ വാങ്ങില്ല എന്ന്.
പോരെ,
ഏ
200 പോയാൽ പോരെ അറിയാം.
അത് ശരിയാണ്, എൻ്റെ കോട്ട കഴിഞ്ഞു കേട്ടോ. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.